Bangladesh ധാക്കയിൽ അജ്ഞാതന്റെ വെടിയേറ്റ് ഇന്ത്യാ വിരുദ്ധ പ്രവർത്തകനായ ഉസ്മാൻ ഹാദി മരിച്ചതിന് പിന്നാലെ നാഷണൽ സിറ്റിസൺ പാർട്ടിയുടെ തൊഴിലാളി നേതാവിന്റെ തലയ്ക്ക് വെടിയേറ്റു. എൻ സി പി തൊഴിലാളി സംഘടനയായ ജാതീയ ശ്രമിക് ശക്തിയുടെ കേന്ദ്ര നേതാവായ നാൽപ്പത്തിരണ്ടുകാരൻ എം ഡി മുത്തലിബ് ഷിക്ദാറിനാണ് അജ്ഞാതന്റെ വെടിയേറ്റത്. ഗുരുതരമായ പരിക്കുകളോടെ മുത്തലിബിനെ ഖുൽന മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഖുൽന നഗരത്തിലെ സോനംഡംഗ ഏരിയയിലെ വീട്ടിൽ വെച്ചാണ് വെടിയേറ്റത്. അജ്ഞാത ആക്രമണകാരികളുടെ വെടിയേറ്റ് മരിച്ച ഉസ്മാൻ ഹാദി ഇന്ത്യാ വിരുദ്ധ പ്രവർത്തകനായിരുന്നു. ഹാദിയുടെ കൊലപാതകത്തോടനുബന്ധിച്ച് ബംഗ്ലാദേശ് വലിയ സംഘർഷങ്ങളിൽ തുടരുമ്പോഴാണ് അടുത്ത നേതാവിന് വെടിയേറ്റിരിക്കുന്നത്. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.